എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്നൊരു 2-3 ടിപ്പ് ഒറ്റ വീഡിയോയിൽ തരാം എന്നങ്ങ് വിചാരിച്ചു. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതായത് ഈ ചൂട് കൂടുമ്പോൾ പൊതുവെ നമുക്ക് ഭയങ്കര ഒരു ക്ഷീണം ശരീരത്തിന് അനുഭവപ്പെടാറുണ്ട്. അതായത് നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ പോലും ആ വെയിലിന്റെ, ഇപ്പൊ വീട്ടിനുള്ളിൽ ഇരുന്നാൽ തന്നെ നമുക്ക് ഈ കൈമുട്ട്, കാൽമുട്ട് ഒക്കെ പെട്ടെന്ന് വേർക്കും. അപ്പൊ ഈ വേർക്കുമ്പോൾ വിചാരിക്കുക നമ്മളുടെ എനർജിയാണ് വെളിയിലോട്ട് പൊക്കോണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോ അതുകൊണ്ട് ഞാൻ അതിന് നല്ല ഒരു ടിപ്പ് തരികയാണ്. നമ്മുടെ പാരമ്പര്യ വൈദ്യത്തിൽ, പാരമ്പര്യ സിദ്ധ മർമ്മ തെറാപ്പിയിൽ പറയപ്പെട്ടിട്ടുള്ള ഒരു സിമ്പിൾ സംഗതിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒന്ന് പകർന്നു കൊടുത്താൽ ഈ ചൂട് സമയത്ത് അത് അവർക്ക് വലിയ ഒരു അനുഗ്രഹമായിരിക്കും. നമ്മുടെ പിന്നെ ചാനലില് നമ്മൾ പറയുന്നത് ഇതുവരെ ആരും പറയാത്ത വിഷയങ്ങളാണ് ഇതിനകത്ത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിൻ പ്രധാനം. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് അനുസരിച്ചായിരിക്കും ഇനി കടൽ പോലെ സംഗതികൾ കിടപ്പുണ്ട്. ഇനിയിപ്പോ തുടരെ വീഡിയോ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതേപോലെ തന്നെ കൈകാൽ വേദന, ക്ഷീണം, അതുപോലെ തന്നെ ശരീരത്തിനൊരു എന്താ പറയുന്നത്, ഒരു പിന്നെ വെട്ടിയിട്ടതുപോലെ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതേപോലെ ഉള്ള ഒരു ഫീല്, ഒരു ക്ഷീണം. അപ്പൊ ഇതെല്ലാം ചട ചടാന്നും പറഞ്ഞ് മാറുന്ന ഒരു ചെപ്പടി വിദ്യയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ മുരിങ്ങയില്ലേ, മുരിങ്ങ മരം, മുരിങ്ങ മരത്തിന്റെ ഇല നമുക്ക് വേണ്ട. ഇലയുടെ ആ തണ്ടുണ്ടല്ലോ, ചെറിയ നാര് പോലെ ഇരിക്കുന്ന തണ്ട്, അത് ഒരു 10-15 എണ്ണം എടുക്കുക. എടുത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി, ഇല ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇലയെ കാട്ടിലും അതിൻ്റെ സത്ത്, അതിൻ്റെ എന്താ പറയുന്നത്, മെഡിസിനൽ പ്രോപ്പർട്ടി ആ നാര് പോലിരിക്കുന്ന ആ തണ്ടിലാണ് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് അതെടുക്കാൻ പറഞ്ഞത്. ഓക്കെ, അപ്പം മുരിങ്ങ ഇലയും വേണമെങ്കിൽ ഇടാം. പിന്നെ അതല്ല, പിന്നെ തണ്ട് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതെടുക്കുക. എടുത്തിട്ട് ഈ നമ്മൾ രസം വയ്ക്കുമ്പോൾ എന്തൊക്കെ സാധനം ചേർക്കുന്നുണ്ടോ അത്രയും സാധനം ഇതിൻ്റെ കൂടെ വെള്ളം ഒഴിച്ചിട്ട്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ കൂടെ ഇതും കൂടെ ചേർത്ത് ഒരു രസം പോലെ അങ്ങ് വയ്ക്കുക. എന്നിട്ട് പറ്റിയാ വെറും വയറ്റിൽ കുടിക്കാം. അതല്ല രാവിലെ കാപ്പി കുടിച്ചതിന് ശേഷം നമുക്ക് പിന്നെ പ്രഭാത ഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ സകലമാന പ്രശ്നങ്ങളും ഈ ഒരൊറ്റ രസം കഴിക്കുന്നതിൽ കൂടി നമുക്ക് സിമ്പിളായിട്ട് മാറ്റാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് എല്ലാവർക്കും പകർന്നു കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നും കൊണ്ടൊന്നുമല്ല, കാരണം പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിൽ ഒരു അസുഖം വന്നു. അപ്പൊ ആ അസുഖം വരുമ്പോൾ നിങ്ങൾ അവിടെ ഇവിടെ ഒന്നും ചെന്ന് തിരക്കാൻ നിൽക്കണ്ട. അപ്പോഴേ നമ്മളെ വീഡിയോ എടുക്കുക, സ്ക്രോൾ ചെയ്യുക, നോക്കുക. അതിനകത്തുള്ളതാണെങ്കിൽ അപ്പൊ തന്നെ അതങ്ങ് ചെയ്തു കഴിഞ്ഞാൽ ഒരമണിക്കൂർ ഒരു മണിക്കൂർ അതിനുള്ളിൽ സംഗതി മാറിപ്പോകും. അത്ര ഗ്യാരണ്ടീഡായിട്ടാണ് ഞാനത് പറയാൻ കാരണം. ഓക്കെ, നമുക്ക് വീണ്ടും അടുത്ത ഒരു പുതിയ വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.